Hello friends, Elizabath Bala വിവാദം കുറച്ച് ദിവസങ്ങളായിട്ട് വീണ്ടും ഇങ്ങനെ ചർച്ചയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേര് അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നത് കണ്ടു. കുറേ പേര് എലിസബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കമന്റ് ഒക്കെ ചെയ്യുന്നത് യൂട്യൂബിനകത്ത് കണ്ടു, വേറെ എവിടെയും കണ്ടിട്ടില്ലായിരുന്നു. ഏതായാലും സംഭവം ഞാൻ വിശദമായിട്ട് കണ്ടു. എലിസബത്ത് ചെയ്തിട്ടുള്ള ആ 1 മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോ, 40 മിനിറ്റ് ലെങ്തി ആയിട്ടുള്ള വീഡിയോ, ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടാഞ്ഞത് കാരണം ഇച്ചിരി വൈകിപ്പോയി. ഏതായാലും കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ എലിസബത്തിന്റെ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് കുറെ കമന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, കുറെ വീഡിയോസ് ഒക്കെ കണ്ടു. അപ്പൊ അതിൽ പറഞ്ഞ പല കാര്യങ്ങളോടും എനിക്ക് വിയോജിപ്പുണ്ട്, പറയാം. ആദ്യം എനിക്ക് എലിസബത്ത് പറഞ്ഞ കാര്യത്തിനകത്ത് എനിക്ക് ഭയങ്കര അത്ഭുതമൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പുള്ളിക്കാരിയെ ബാല അടിച്ചു മർദ്ദിച്ചു എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഫുഡ് കൊടുക്കാണ്ട് അടച്ചിട്ടു എന്ന് പറയുന്നുണ്ട്, അതേപോലെ മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് പലതും ചെയ്യാൻ നിർബന്ധിച്ചു എന്ന് പറയുന്നുണ്ട്, ബലം പ്രയോഗിച്ച കാര്യമൊക്കെ പറയുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം ഈ നാർസിസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികൾ ഇതും ചെയ്യും, ഇതിനപ്പുറം ചെയ്യും. ഇവന്മാർ ബേസിക്കലി വൻ തെണ്ടികളാണ്. സോ അതിലെനിക്ക് അത്ഭുതം തോന്നിയിട്ടില്ല. എനിക്കറിയാവുന്ന പല പെൺകുട്ടികളും അവന്മാരുടെ കാമുകന്മാരെ കുറിച്ച് ഭർത്താക്കന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞ പല കഥകളും ഞാൻ കേട്ടിട്ടുണ്ട്. ഇവന്മാർ ഏതറ്റം വരെ പോവും, എത്രത്തോളം വൃത്തികേട് കാണിക്കും, നന്ദി എന്ന് പറഞ്ഞ സാധനം ഇവന്മാരുടെ അടുത്തുകൂടെ പോയിട്ടില്ല എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇതിലൊന്നും പുതുമ തോന്നുന്നില്ല. പക്ഷെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യം ഈ പറയുന്ന ബാലയെ പേടിച്ച് പേടിച്ചാണ് എലിസബത്ത് ജീവിക്കുന്നതെന്ന് പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരി പേരൊന്നും പറയുന്നില്ല, പുള്ളിക്കാരി പറയുന്നത് പേരൊക്കെ വെക്കാണ്ട് തന്നെയാണ്. പക്ഷെ അത് ബാലയാണെന്നും കോകിലയാണെന്നൊക്കെ നമുക്കറിയാം. ഏതായാലും ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ പേടിച്ച് ജീവിക്കുക, പേടിച്ച് പേടിച്ച് ജീവിക്കുക എന്ന് പറയുന്ന അവസ്ഥയില്ലേ, അതത്ര സുഖകരമായിട്ടുള്ളൊരു അവസ്ഥയൊന്നുമല്ല. അതെനിക്ക് നല്ല രീതിക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിക്കതിനെ വളരെ അടുത്തറിയാവുന്ന ഒരു പെൺകുട്ടിയുണ്ട്. വർഷങ്ങളായിട്ട് ഒരാളെ പേടിച്ചുകൊണ്ട് ജീവിക്കുക. അതായത് ഈ പെൺകുട്ടിയുടെ മുൻ ഭർത്താവായിരുന്നു. ഭർത്താവ് ഈ പറയുന്ന പോലെ തന്നെ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ആയിരുന്നു. പക്ഷേ ഈ പെൺകുട്ടിക്ക് അത് അറിയില്ല. ഇയാൾ പെൺകുട്ടിയെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുന്നു, ശാരീരികമായിട്ട് ചൂഷണം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ കൂടിയും അതൊരു തരം റേപ്പൊക്കെ അവിടെ നടക്കുന്നുണ്ട്, മാറ്റർ റേപ്പൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണെങ്കിൽ ഇയാൾ ജോലിക്ക് പോവില്ല, ഈ പെൺകുട്ടിയുടെ ചെലവിലാണ് ജീവിക്കുന്നത്. അങ്ങനെ പെൺകുട്ടി സമയാസമയം ഫുഡ് കഴിക്കാൻ ഉള്ള ചെലവിനും കാര്യങ്ങളൊക്കെ നോക്കുന്നു, ഇയാളെ തീറ്റിപ്പോറ്റുന്നു. ഇയാളുടെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ പെൺകുട്ടിയെ അടിച്ചമർത്തുകയാണ്, ഒന്നിനും കൊള്ളില്ല ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ ആത്മവിശ്വാസം തകർത്ത് നാശാക്കുകയാണ്. രണ്ടാമത് ചെയ്യുന്നത് സാമ്പത്തികമായിട്ട് ഈ പെൺകുട്ടിയെ യൂസ് ചെയ്തങ്ങ് നശിപ്പിക്കുമല്ലോ. ഇയാൾ ജോലിക്കൊന്നും പോവാണ്ട് ഇയാൾ ഈ പെൺകുട്ടിയോട് എല്ലാ കാര്യങ്ങൾക്കും പൈസ ചോദിക്കുന്നു, ഇവിടുന്ന് ക്യാഷ് വാങ്ങിച്ച് വേറെ സ്ത്രീയും കൊണ്ട് കറങ്ങി നടക്കുന്നു. ഇതൊക്കെ ചെയ്ത് ഈ പെൺകുട്ടിയെ ശാരീരികമായിട്ട് ഒരുപാട് മർദ്ദിക്കുകയാണ്, ബെൽറ്റ് വെച്ചടിക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മർദ്ദിച്ച് മർദ്ദിച്ച് ഈ കുട്ടിക്ക് വയ്യ.
എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും പുള്ളി എന്ത് ചെയ്യും? പുള്ളി സ്നേഹം പ്രകടിപ്പിക്കും. ഇത്രയും ഉപദ്രവിച്ചു കഴിഞ്ഞാലും ഈ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ പെൺകുട്ടി വീണ്ടും ഇതിലേക്ക് ചെന്ന് വീഴും, വീണ്ടും ആ ഏട്ടൻ പാവാന്നൊക്കെ പറഞ്ഞ് നിൽക്കും. കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുക. അപ്പൊ ഇതിൽ പെട്ടുപോയ ആ പെൺകുട്ടിയുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അന്നേ ഞാൻ പറയും നീ അത് ഒഴിവാക്കുക, കാരണം പുള്ളി ഓക്കെ അല്ലെന്ന്. പക്ഷെ നമുക്കന്ന് നാർസിസിസ്റ്റിക് ആണെന്നുള്ള സംഭവം നമുക്ക് അറിയില്ലായിരുന്നു. ഏതായാലും കുറച്ച് കാലമൊക്കെ അങ്ങനെ പോയി. പക്ഷെ ഇതിൽ ഏറ്റവും ക്രൂരമായിട്ട് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇയാൾ എല്ലാ വ്യക്തികളെയും ഈ പെൺകുട്ടിക്ക് എതിരാക്കി മാറ്റും. എല്ലാവരെയും, ഇവൾക്ക് ചുറ്റുമുള്ള എല്ലാ മനുഷ്യരുടെ മേലിൽ തെറ്റിദ്ധാരണ പറഞ്ഞ് പരത്തി ഉണ്ടാക്കിയിട്ട് ഈ പെൺകുട്ടി മോശമാണെന്നുള്ള രീതിയിൽ പല രീതിയിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ഈ പെൺകുട്ടി പറയാത്ത പല കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് ഇവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയി വിശ്വസിപ്പിച്ച് ഈ പെൺകുട്ടിയെ അറിയുന്ന ആളുകൾക്കിടയിലും അറിയാത്ത ആളുകൾക്കിടയിലും എല്ലാം വളരെ മോശമായിട്ട് ചിത്രീകരിക്കും. ഇവരെല്ലാം ചേർന്ന് ഈ പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്തും. ആ സമയത്ത് ഇയാൾ നിന്ന് സന്തോഷിക്കുകയാണ്, ആനന്ദിക്കുകയാണ്. ഇതൊരു സൈക്കിക് സാധനമാണല്ലോ. അപ്പൊ ഈ പെൺകുട്ടിക്ക് ഇത് സഹിക്കാൻ കഴിയുന്നില്ല. ഈ പെൺകുട്ടിയുടെ സോഷ്യൽ ലൈഫിനെ നശിപ്പിച്ചു തുടങ്ങി. പെൺകുട്ടി ഇടപഴകുന്ന ആളുകൾ, ജോലി ചെയ്യുന്ന സ്ഥലത്തെ ആളുകൾ, ഇവളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ്, അങ്ങനെ എല്ലായിടത്തും തെറ്റിദ്ധാരണ പടർത്തി പടർത്തി ഇവളെ ഉപദ്രവിച്ച് ആനന്ദം കണ്ടെത്തി തുടങ്ങി. സോഷ്യൽ ലൈഫിനെ നശിപ്പിച്ച് സന്തോഷം കണ്ടെത്തി തുടങ്ങി. അങ്ങനെ പെൺകുട്ടി സഹി കെട്ട് ഇനിയും നിലനിൽപ്പില്ല എന്നുള്ള അവസ്ഥയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. ഈ മറ്റുള്ളതുപോലെയല്ല സോഷ്യൽ ലൈഫ് കൂടി നശിപ്പിക്കുക എന്ന് പറയുന്നത്. ഒരാളുടെ സെൽഫ് എസ്റ്റീമിനെ തകർത്ത് അയാളുടെ കോൺഫിഡൻസ് ഇല്ലാണ്ടാക്കി അയാളുടെ സോഷ്യൽ ലൈഫിനെ ഇല്ലാണ്ടാക്കുന്ന അവസ്ഥ. അങ്ങനെ ഈ പെൺകുട്ടി ഇറങ്ങി ഓടി രക്ഷപ്പെട്ട് ഫൈനലി ഈ പെൺകുട്ടി എന്ത് ചെയ്തു? സ്വന്തം ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടി ഇയാളെ ഒഴിവാക്കി ഡൈവോഴ്സിന് ഫയൽ ചെയ്തൊക്കെ ചെയ്തു. സ്വന്തം കാര്യം നോക്കി സമാധാനമായിട്ട് ജീവിക്കാൻ നോക്കുകയാണ്. പക്ഷേ ഇയാളുണ്ടല്ലോ വർഷങ്ങളായിട്ട് ഈ പെൺകുട്ടീനെ എപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ പെൺകുട്ടിയുടെ സോഷ്യൽ ലൈഫിനെ ഉപദ്രവിക്കുന്ന രീതിയിൽ പുള്ളിക്ക് ഡയറക്റ്റ് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ പറ്റാനായിട്ട് പോലും ഇൻഡയറക്റ്റ് ആയിട്ട് പെൺകുട്ടിയെ സോഷ്യൽ ലൈഫിനെ നശിപ്പിക്കുന്ന പോലെ ഈ പെൺകുട്ടി അറിയുന്ന ആളുകളോടും അറിയാത്ത ആളുകളോടും എല്ലാം ഇയാൾ ഈ പെൺകുട്ടിയെ കുറിച്ച് വളരെ മോശമായി പറഞ്ഞ് അവരെയൊക്കെ ശത്രുക്കളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളെ മാത്രം സെന്ററിൽ കൊണ്ടുപോയി നിർത്തി ബാക്കിയുള്ളവരെല്ലാം ശത്രുക്കളാക്കി മാറ്റിയിട്ട് ഇവരെല്ലാം ചേർന്ന് വട്ടത്തിൽ നിന്ന് ആക്രമിക്കുമല്ലോ. ഇതാണ് ആ പെൺകുട്ടിയുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ അവസ്ഥ എനിക്കറിയാം. ഈ പെൺകുട്ടി ആ സമയത്ത് പറയുന്ന സംഭവമുണ്ട്, എനിക്ക് പേടിയാണ്, പേടിച്ച് പേടിച്ചാണ് ഞാൻ ജീവിക്കുന്നതെന്ന്. ഒരു പെൺകുട്ടി മറ്റൊരാളെ പേടിച്ച് പേടിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അവൾ എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത്രയും കാലത്തെ ട്രോമയുണ്ട്, അത്രയും കാലത്തെ വളരെ മോശമായിട്ടുള്ള ഭീകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളിലാണ് ഇവളീ പേടിച്ച് പേടിച്ച് ജീവിക്കുക എന്ന് പറയുന്നത്. അതേ സാധനമാണ് എലിസബത്ത് ബാലയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഈ ബാലയെ പേടിച്ച് പേടിച്ച് ജീവിക്കുക എന്ന് പറയണമെങ്കിൽ അവൾ അത്ര മാത്രം അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ചുമ്മാ ഒരാളും മറ്റൊരാൾ പേടിക്കില്ല. പേടി എന്ന് പറയുന്നത് തന്നെ ആങ്സൈറ്റിയുടെ പുറത്തുണ്ടാവുന്ന സംഭവമാണ്. പാനിക് അറ്റാക്കൊക്കെ സംഭവിക്കും. എൻ്റെ ഫ്രണ്ടിന് ഈ പറഞ്ഞ പാനിക് അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾ സമാധാനമായിട്ട് ജീവിക്കേണ്ട ഒരു മാനസികാവസ്ഥയെ മൊത്തത്തിൽ തകർത്ത് അയാൾക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള എല്ലാത്തരം അവകാശങ്ങളെയും തകർത്തുകൊണ്ടാണ് ഇവരൊക്കെ ഇവരുടെ വൈകല്യങ്ങൾ, വ്യക്തിത്വ വൈകല്യങ്ങളൊക്കെ ഈ പാവങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത്. എലിസബത്ത് പറയുന്ന സംഭവം ഇത്രയൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാവത്തിന് മേലെ ഇയാൾ ഒരുപാട് ഇയാളുടെ വൈകല്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇയാൾ ഇത്ര വലിയ പാവമാണോ അല്ലെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. ഇയാളുടെ മുൻഭാര്യയായിട്ടുള്ള അമൃത ഒരു വലിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ആ സ്ത്രീ കൃത്യമായിട്ട് പറയുന്നുണ്ട് അവരനുഭവിച്ച ഓരോ അവസ്ഥകളെ കുറിച്ചും. ആ അവസ്ഥകളുടെ തുടർച്ചയാണ് എലിസബത്ത് പറയുന്ന കാര്യങ്ങളും. ഇപ്പം കോകിലയുടെ ലൈഫിനെ കുറിച്ച് എലിസബത്ത് പറയുന്നുണ്ട്, ഇതത്ര ഹാപ്പി ആണോ എന്നുള്ള കാര്യമൊക്കെ പുള്ളിക്കാരിക്ക് അറിയാം. കാരണം പുള്ളിക്കാരിയും ഇതുപോലെ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. പുറമെ നമ്മൾ കാണുന്ന പോലെ ഒന്നും ആയിരിക്കില്ല അവരുടെ ലൈഫ്. ഈ നാർസിസ്റ്റ് മനോഭാവമുള്ള ആന്റി സോഷ്യൽ വൈകല്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവന്മാർക്കൊരു പാറ്റേൺ ഉണ്ടായിരിക്കും. ഒരു പാറ്റേൺ പിടിച്ച് പിടിച്ച് ഈ കുറച്ച് ആളുകളെ ഉപദ്രവിക്കുക, അത് അവർ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ബാലയെ സംബന്ധിച്ചിടത്തോളം ഇയാൾ വിവാഹം കഴിച്ചിട്ടുള്ള 3-4 ആളുകളൊക്കെ ഈ പാറ്റേണിൽ പെട്ട ആളുകളാണ്. അവരൊക്കെ വിക്ടിംസ് ആണ്. ഇയാൾ വേട്ടക്കാരന്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. അത് തുടർന്നു കൊണ്ടിരിക്കും. ചില ആളുകളൊക്കെ ഈ ബാല വിഷയം, അതുപോലെ തന്നെ അമൃത, എലിസബത്ത് ഇതൊക്കെ വീണ്ടും ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന സമയത്ത് പറയാറുണ്ട്, ഇതൊരു ലൂപ്പാണല്ലോ, അവസാനിക്കുന്നില്ലല്ലോ എന്നൊക്കെ. സത്യമായിട്ട് ഇത് ലൂപ്പാണ്. ഈ നാർസിസിസ്റ്റിക് ആയിട്ടുള്ള ആളുകളുടെ കയ്യിലെത്തിപ്പെട്ട ലൂപ്പിനകത്ത് പെട്ട അവസ്ഥയാണ്. നിങ്ങൾക്ക് അവിടുന്ന് മോചനമില്ല. ഒന്നെങ്കിൽ ഈ എത്തിപ്പെട്ട ആളുകൾ ചാവണം, അല്ലെങ്കിൽ ഈ നാർസിസിസ്റ്റ് ആയിട്ടുള്ള തെണ്ടികൾ ചാവണം. ഏതെങ്കിലും ഒന്ന് ചാവാണ്ട് ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാനേ ഈ പാവങ്ങൾക്ക് പറ്റില്ല. അങ്ങനെ പെട്ടുപോയ എത്രയോ ആളുകളുണ്ട്. ജീവിത അവസാനം വരേക്കും ഓടി ഓടി ഒളിച്ചിട്ടും ഈ ഇവന്മാർ ഫോളോ ചെയ്ത് പിന്നാലെ വന്ന് ഈ പാവങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. സത്യം പറഞ്ഞാൽ ഇവന്മാർ ഈ വ്യക്തികൾക്ക് മാത്രം നല്ല ശല്യമായിട്ട് മാറുന്നത്, സമൂഹത്തിന് തന്നെ ഭാരമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുറേ പേര് പറയുന്ന സംഭവമാണ് ഇത് കുടുംബ പ്രശ്നമല്ലേ, Elizabath Bala അതൊരു കുടുംബ പ്രശ്നം, അമൃതയുടെയും ബാലയുടെയും കുടുംബ പ്രശ്നം. അത് കുടുംബ പ്രശ്നം മാത്രമല്ല, ഒരു വ്യക്തി അയാളുടെ മനോവൈകല്യങ്ങൾ പല രീതിയിൽ തീർക്കുന്നുവെങ്കിൽ അയാൾ ഈ പറയുന്ന ഈ പാവം പെൺകുട്ടികളുടെ അടുത്ത് മാത്രമായിരിക്കില്ല, അത് അയാളുടെ സ്വഭാവ രീതിയാണ്, വ്യക്തിത്വ വൈകല്യമാണ്, അത് അയാൾ പലയിടത്തും കാണിക്കും. ഇവന്മാർ ഇത്രയും ക്രൂരന്മാരാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ സൈലന്റായി നിൽക്കുന്നുവെങ്കിൽ അതും തെറ്റാണ്. ഇവന്മാർ ജീവിതകാലം മുഴുവനും ഈ പാവങ്ങളിട്ട് ഓടിച്ചുകൊണ്ടിരിക്കും. സമൂഹത്തിന് തന്നെ വിപത്താണ്, സമൂഹത്തിലുള്ള പല ആളുകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവന്മാർക്കെതിരെ നിയമ സംവിധാനമാണ് പിന്നെയുള്ളത്. ഒരു ലേഡി ഒരു വീഡിയോ ചെയ്ത് കണ്ടു. ആ ലേഡി പറഞ്ഞു, ഇത്രയായിട്ട് എലിസബത്ത് എന്താണ് ഒരു കേസ് കൊടുക്കാത്തത്, നിയമ സംവിധാനത്തിലേക്ക് പോവാത്തത്, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എലിസബത്ത് എന്താണ് അത് ഫോളോ ചെയ്യാത്തതെന്നൊക്കെ. ഈ നാർസിസ്റ്റുകളുടെ കയ്യിലേക്ക് എത്തിപ്പെട്ട ആൾക്കാർക്ക് ഒന്നാമത് കേസ് കൊടുക്കാനുള്ള ധൈര്യമൊക്കെ ചോർന്നു പോയിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഈ പുറത്തുനിന്ന് ഡയലോഗ് അടിക്കുന്ന പോലെയല്ല അതിനകത്ത് പോയി പെട്ടവരുടെ അവസ്ഥ. ഇവർ പേടിച്ച് പേടിച്ച് ജീവിക്കുക. ചുമ്മാ അവന്മാർക്കെതിരെ വിരലനക്കാൻ പോലുള്ള ധൈര്യം ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. കാരണം അത്രയും ഭീകരമായിട്ടുള്ള മാനിപ്പുലേഷൻസ് ഒക്കെ ഇവർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. പലരോടും മാനിപ്പുലേറ്റ് ചെയ്ത് ഇവരുടെ എല്ലാ സോഷ്യൽ ലൈഫിനെ തകർത്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ ആലോചിച്ച് ആ പേടിയിൽ ഇവർക്ക് ചിലപ്പോൾ അനങ്ങാൻ കഴിയണമെന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം ഇവിടുത്തെ നിയമ സംവിധാനമാണ്. പലരും പറയും സ്ത്രീകൾക്ക് നിയമം ഭയങ്കര സപ്പോർട്ടാണ്, സ്ത്രീകൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിയമം നിങ്ങളുടെ കൂടെ നിൽക്കുന്നൊക്കെ. ഒരു തേങ്ങയുമില്ല.
സ്ത്രീകൾക്ക് ഇവിടുത്തെ നിയമം അത്ര വലിയ സപ്പോർട്ടൊന്നും അല്ല ഉള്ളത് പറയാലോ, എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ സാധാരണക്കാരൊരു കേസ് കൊടുക്കാൻ വേണ്ടി പോയി നോക്കട്ടെ, ഒരു നിയമം കൂടെ നിൽക്കില്ല. മറിച്ച് ഹണി റോസിനെ പോലെ വളരെ പ്രിവിലേജ് ഒക്കെയുള്ള സ്ത്രീകളൊക്കെ പോയിട്ട് മുഖ്യമന്ത്രിയൊക്കെ നേരിട്ട് കണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ കൊണ്ടുപോയിട്ട് കേസൊക്കെ ഭയങ്കര ആഘോഷമാക്കി മാറ്റി പ്രതികളെ വളഞ്ഞിട്ട് പോലീസ് പിടിച്ചു കൊണ്ടുപോകും. പക്ഷെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കേസ് കൊടുത്തു കഴിഞ്ഞാൽ കുറെ കാലം അലഞ്ഞു നടക്കേണ്ടി വരും. ഞാൻ തന്നെ കഴിഞ്ഞ ഒരു 3-4 മാസം മുൻപ് ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സൈബർ ക്രൈമിലായിരുന്നു, മലപ്പുറത്ത്. ഒരു ഫേക്ക് ID കണ്ടെത്തണം. കണ്ടിന്യൂസ് ആയിട്ട് വൾഗർ മെസ്സേജ് ഒക്കെ വരുന്നു. കണ്ടെത്താൻ കൊടുത്തിട്ട് ഇത്ര ദിവസമായിട്ടും എനിക്ക് ആ ID ആരാന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അവർ കണ്ടെത്തി തന്നിട്ടില്ല. ഞാൻ ഇടയ്ക്ക് വിളിക്കും, എന്തായെന്ന് അന്വേഷിക്കും. അപ്പൊ അവർ പറയും ഒന്നും ആയിട്ടില്ല, ഇതുവരെ ഒന്നും വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർ ഫോൺ വെക്കും. നേരെ മറിച്ച് എനിക്ക് പകരമായിട്ട് വേറെ വല്ല സെലിബ്രിറ്റി ആവട്ടെ, ഇതേപോലെ ഹണി റോസിനെ പോലുള്ള ആരെങ്കിലൊക്കെ ആവട്ടെ, ഇവന്മാരപ്പോൾ ഈ പോലീസുകാർ അടുത്ത സെക്കൻഡ് ഈ പ്രതികളെ കണ്ടെത്തും. അതങ്ങനെയാണ്. ഇവിടെ സാധാരണക്കാർക്ക് വലിയ നിയമ സംരക്ഷണം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നമ്മൾ കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാലും പല ടൈപ്പ് ഓഫ് ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. ഇപ്പൊ കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ പോലീസുകാർ മുഴുവൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു വിചാരിക്കുന്നുണ്ട്. ഒരു സപ്പോർട്ട് ചെയ്യലുമില്ല. പലപ്പോഴും പ്രതികളുടെ ഭാഗത്ത് പോകാൻ നിൽക്കും. അതൊക്കെ ഉണ്ട്. അത്ര അനുഭവമുള്ള ഒരുപാട് പെൺകുട്ടികളെ എനിക്കറിയാം, എനിക്ക് വളരെ പേഴ്സണലായിട്ട് അറിയാം. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ഒരിക്കലൊരു കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി, ഒരു അഡ്വക്കേറ്റിനെ കാണാൻ പോയി. ഞാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് അഡ്വക്കേറ്റ് ഈ പെൺകുട്ടിയോട് പറയുന്നത് വളരെ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള നീതിയൊന്നും കിട്ടാൻ പോകുന്നില്ല. ഒന്നെങ്കിൽ ഇയാൾ ഈ പറഞ്ഞ പോലെ നിങ്ങളെ ഉപദ്രവിച്ചതിനുള്ള തെളിവൊക്കെ വേണം, ഈ ഡിജിറ്റൽ എവിഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത്ര നിങ്ങൾക്ക് ബലപ്പെടും, അല്ലാണ്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. കുറേ വർഷങ്ങൾ നിങ്ങൾ ഈ കേസും കൂട്ടായിട്ട് കോടതിയുടെ പിറകെ പോകും, വരാന്ത കയറി ഇറങ്ങും, ലാസ്റ്റ് സംഭവിക്കുക ഈ പ്രതിക്ക് ചിലപ്പോൾ വളരെ ചെറിയ വല്ല ശിക്ഷയും കിട്ടും, ചിലപ്പം വല്ല നഷ്ടപരിഹാരമോ വല്ലതൊക്കെ ആയിരിക്കും കിട്ടുക. അത് എവിഡൻസ് ഒക്കെ വെച്ചിട്ടേ കിട്ടുള്ളൂ. ഇനി എവിഡൻസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല എന്ന് പുള്ളി തുറന്നു പറഞ്ഞു. അത് റിയാലിറ്റിയാണ്. ഇവിടെ എല്ലാവർക്കും എവിഡൻസ് ആണ് വേണ്ടത്. ഇപ്പൊ എലിസബത്ത് പോലും പറയുന്നുണ്ട് എവിഡൻസ് ആണെന്ന്. നമ്മളൊരാളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മളൊരാൾ ഫിസിക്കലി അബ്യൂസ് ചെയ്യുമ്പോൾ, ഫിനാൻഷ്യലി അബ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ എവിഡൻസ് ആണ് ആ സമയത്ത് ഉണ്ടാക്കുക. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഒരാൾ നമ്മളെ തല്ലുക, നമ്മളൊരാൾ റേപ്പ് ചെയ്യുക. ആ സമയത്തൊക്കെ എങ്ങനെയാണ് ക്യാമറയും പൊക്കി പിടിച്ച് എവിഡൻസ് ഉണ്ടാക്കാൻ കഴിയുക? അതൊക്കെ പ്രതീക്ഷിക്കാത്ത സമയത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനൊക്കെ എവിഡൻസ് ചോദിക്കുമ്പോൾ നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് അവിടെ നീതി നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ്. കൃത്യമായിട്ട് എവിഡൻസ് ഇല്ലെങ്കിൽ നമ്മൾ അതിന്റെ പിറകെ നടക്കണ്ട എന്നുള്ളത് തന്നെയാണ് ഈ അഡ്വക്കേറ്റ് പറഞ്ഞതിന്റെ അർത്ഥം. കാരണം പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ നിയമ സംവിധാനം ഒന്നും വെച്ചൊന്നും കിട്ടാൻ പോകുന്നില്ല. അത് പുള്ളി വളരെ ഓപ്പൺ ആയിട്ട് പറഞ്ഞു. അതേപോലെ തന്നെ പുള്ളി പറഞ്ഞു, ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് റേപ്പ് ചെയ്തു എന്നുള്ള പോലുള്ള കേസൊക്കെ കൊടുക്കാം, അഥവാ പിന്നെയും കുറച്ചും കൂടി കേസ് ബലപ്പെടും. അപ്പൊ അങ്ങനത്തെ കേസ് ഈ പുള്ളിക്കാരിക്ക് കൊടുക്കാനില്ലാത്തത് കാരണം പുള്ളിക്കാരി വേണ്ടെന്ന് വെച്ചു. ഏതായാലും നിയമ സംവിധാനം ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള വേറെ കാര്യം. അപ്പൊ ഈ പുറമേ ഇരുന്നിട്ട് പറയുന്ന ആളുകൾ മണ്ടത്തരം പറയുകയാണ്, ഇവന്മാർക്ക് അറിയില്ല, അല്ലെങ്കിൽ ഇവന്മാർക്ക് അറിയില്ല കോടതി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേസിന് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന്.
അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു തേങ്ങയും കിട്ടാൻ പോകുന്നില്ല. പ്രിവിലേജ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സംഭവമൊക്കെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ അതിക്രൂരമായിട്ട് റേപ്പ് ചെയ്യപ്പെടണം, നിങ്ങൾ കൊല്ലാക്കൊല ചെയ്ത് നിങ്ങൾ ജീവചാവമായിട്ട് കിടക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ എല്ലാ ആളുകളും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, നിങ്ങളുടെ കൂടെ എല്ലാ നിയമ സംവിധാനങ്ങളും ഉണ്ടായിരിക്കും. അല്ലാത്ത പക്ഷം ഒരു 10,000 സ്ത്രീകളുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി നിൽക്കാം, നീതിയൊന്നും കിട്ടാതെ നോക്കി നിൽക്കാൻ പറ്റും. പിന്നെ എന്താണെന്നറിയില്ല, ഈ എലിസബത്തിന്റെ വിഷയത്തിൽ ഇവിടുത്തെ ഫെമിനിസ്റ്റുകളായിട്ടുള്ള സ്ത്രീകൾ ആരും സംസാരിച്ച് ഞാൻ കണ്ടില്ല. അങ്ങനത്തെ സംഭവങ്ങളൊന്നും സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് പോലുള്ള സ്ഥലങ്ങളിലൊന്നും കണ്ടില്ല. സാധാരണ അത്തരം സ്പേസിലൊക്കെയാണ് കൂടുതലായിട്ടും ഇത്തരം വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുക. പക്ഷേ ഈ വിഷയത്തിൽ ആരും ഇടപെട്ട് കണ്ടില്ല. കുടുംബ പ്രശ്നമായി കണ്ടതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്കിടയിലെ പ്രശ്നമായി കണ്ടതുകൊണ്ടായിരിക്കാം. ഏതായാലും വ്യക്തികളുടെ പ്രശ്നം കുടുംബ പ്രശ്നം എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് ഇതൊരു സാമൂഹിക വിപത്താണ്. ഇതുപോലുള്ള അലവലാദികളെ വളരെ സമ്മതിക്കാൻ പാടില്ല. ഇവന്മാരൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ ഈ പാവങ്ങളെ പോലെ ഇനിയും കുറേ പാവങ്ങൾ വന്ന് പെടും. ഇതൊരു സമൂഹത്തിന് ബാധ്യതയായി മാറും. അതൊക്കെയാണ് സംഭവിക്കുക. അപ്പോൾ ആരും ഇടപെട്ട് കണ്ടില്ല. അതെന്ത് പേരിലാണെന്ന് എനിക്കറിയില്ല. ഏതായാലും എലിസബത്ത് അനുഭവിക്കുന്ന അവസ്ഥ ഈ പറഞ്ഞ പോലെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പുള്ളിക്കാരിയുടെ പേടി, ഫിയർ എന്ന് പറയുന്ന സംഭവം ഒക്കെ ഉണ്ട്. ഏതായാലും ഇതിനകത്ത് ഭയങ്കര രസകരമായ ഒരു മറ്റൊരു സംഭവം കൂടി ഞാൻ കണ്ടു. നമ്മുടെ ചെകുത്താൻ വന്നിട്ട് എലിസബത്തിനെ കാണാൻ പോയി, പുള്ളിക്കാരി കാണാൻ പോയി. അവിടുന്ന് അങ്ങോട്ട് സോറി പറയുന്നു, ഇങ്ങോട്ട് സോറി പറയുന്നു, എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഈ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന സംഭവമുണ്ട്. എനിക്കതാണ് ഓർമ്മ വന്നത്. ഈ എലിസബത്തിനോടുള്ള ദയവ് കൊണ്ടോ അല്ലെങ്കിൽ പുള്ളിക്കാരിയോട് സഹാനുഭൂതി തോന്നിയിട്ടാണ് ചെകുത്താൻ കാണാൻ പോയതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിക്കാരന് ബാലയോട് വിയോജിപ്പുണ്ട്. ഒരു അവസരം കിട്ടിയപ്പോൾ ആ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ എലിസബത്തിനെ കാണാൻ പോയി. അവിടെ പോയിട്ട് കുറച്ച് ഷോ കാണിച്ചു. ഈ എലിസബത്ത് ബേസിക്കലി പാവമാണ്, ആളുകളെ ഭയങ്കരമായി ട്രസ്റ്റ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ പോയി പെടുന്നതും. അപ്പൊ പുള്ളിക്കാരിയോട് എനിക്ക് അപ്പം പറയണമെന്ന് തോന്നിയ കാര്യമാണ്, ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആളുകളൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങളിപ്പോ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങളെ കാണാൻ വരുന്നവരും നിങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ആൾക്കാരൊക്കെ ജെനുവിൻ ആവണമെന്നില്ല. പലരും ബാലയോടുള്ള വിദ്വേഷം തീർക്കാൻ വേണ്ടിയായിരിക്കും നിങ്ങളെ കാണാൻ വരിക. അല്ലാണ്ട് നിങ്ങളുടെ കൂടെ ഇവരാരും ലൈഫിലോ നിൽക്കാൻ പോകുന്നില്ല. ബാലയെ താൽക്കാലികമായിട്ട് മുറിവേൽപ്പിക്കുക, പ്രകോപിപ്പിക്കുക, പ്രലോഭിപ്പിക്കുക, അതൊക്കെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിലൊക്കെ ചെന്ന് വീണിട്ട് വീണ്ടും നിങ്ങൾ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ ഇവരാരും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യേണ്ടി വരും. അതങ്ങനെയാണ്. അത് ഒരുപാട് പേരുടെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ വരുമ്പോൾ ഭയങ്കരമായിട്ട് അവർ വിശ്വസിച്ച് അയ്യോ പാവമാണ് അവരെന്നൊന്നും വിചാരിക്കേണ്ട. ഇവന്മാർക്കൊക്കെ പലതരം ഉദ്ദേശങ്ങളുണ്ടായിരിക്കും. അപ്പൊ അവസാനം നിങ്ങൾക്ക് നിങ്ങളെ മാത്രമേ ഉണ്ടാവുള്ളൂ. സോ അതിൽ ഒരുപാട് വിശ്വസിക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാത്തിലും ഉപരിയായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഈ നാർസിസിസ്റ്റിക് എന്ന് പറയുന്ന ആളുകളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. എലിസബത്ത് അനുഭവിക്കുന്ന എല്ലാ അവസ്ഥയ്ക്കും കാരണം തന്നെ ഇത്തരം മനോഭാവമുള്ള മനുഷ്യരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ നാർസിസിസ്റ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് സഹാനുഭൂതി ഇല്ല, അവരൊരിക്കലും ആരോടും എമ്പതി പ്രകടിപ്പിക്കില്ല, അവർക്കതില്ല. അവർക്ക് അവരെ ആരാണോ ഏറ്റവും കൂടുതലായിട്ട് സഹായിച്ചിട്ടുള്ളത്, അവർ ചാവാൻ കിടക്കുന്ന കാലത്ത് ആരാണോ ഏറ്റവും നന്നായിട്ട് അവരെ നോക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ വിശന്ന് പട്ടിണി കിടക്കുന്ന കാലത്ത് ആരാണോ അവർക്ക് 3 സമയം തിന്നാൻ കൊടുത്തത്, അവരൊക്കെ ഈ നാറുകൾ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. നന്ദി എന്ന് പറഞ്ഞ സാധനം അടുത്തുകൂടെ പോവാത്ത വിഭാഗമാണ് നാർസിസ്റ്റുകൾ. അവന്മാർക്കതില്ല. അതുകൊണ്ട് അത് പ്രതീക്ഷിക്കും വേണ്ട. ഇവന്മാർക്ക് ആകെയുള്ള സംഭവം ചൂഷണം ചെയ്യാനുള്ള മനോഭാവമാണ്. അമിതമായിട്ടുള്ള ഒരു തീവ്രമായിട്ടുള്ളൊരു അവനവനോടുള്ള സ്നേഹമാണ്, സ്വാർത്ഥതയാണ്. അതുകൊണ്ട് ഇവന്മാർ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും. അല്ലാണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു മനുഷ്യനോടും ഇയാൾക്ക് ആരോടും സ്നേഹം ഉണ്ടാവില്ല. അത് അവരുടെ പ്രത്യേകതയാണ്. അതിപ്പം 3 സ്ത്രീകളോട് കാണിക്കാത്ത സ്നേഹമൊന്നും നാലാമത്തെ സ്ത്രീയോട് വരാനും പോകുന്നില്ല, അത് നമുക്കറിയാം. അപ്പോൾ ഇത്തരം മനോവൈകല്യമുള്ള മനുഷ്യന്മാരൊക്കെ ലൈഫിൽ നിന്ന് ആട്ടി ഓടിക്കലാണ്ട് നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ഇവന്മാരുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കുക. ആട്ടി ഓടിക്കുക ഇൻ the sense നമ്മൾ ഇവർക്കെതിരെ ഫൈറ്റ് ചെയ്ത് കണ്ടിന്യൂസ് ആയി വീഡിയോ ഇട്ട് ഇവരെ പ്രകോപിപ്പിക്കുകയല്ല. ഇവന്മാർ മാനിപ്പുലേറ്റേഴ്സ് ആണ്. മാനിപ്പുലേറ്റ് ചെയ്ത് ഏത് രീതിയിലും നമ്മളെ ഇവന്മാർ നശിപ്പിക്കും. ചിലപ്പോൾ എലിസബത്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ബാല കേസ് കൊടുക്കും. എലിസബത്തിന് ചിലപ്പോൾ അതിന്റെ പേരിൽ ഒരുപാട് കുറ്റവാളിയെ പോലെ സ്റ്റേഷനൊക്കെ കയറി ഇറങ്ങേണ്ടി വരും. ഇവന്മാർ അതൊക്കെ ചെയ്യും. ഇവന്മാർക്ക് അത്രയും ഭംഗിയായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പം സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരിക്കലും ഇത്തരം തെണ്ടികളുടെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം സാധാരണക്കാരായ മനുഷ്യന്മാർ ഇത്രയും അലവലാതി സ്വഭാവം അല്ലെങ്കിൽ തെണ്ടിത്തരം കണ്ടിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ശീലമില്ലാത്ത ആളുകളുടെ ഇടയിൽ പോയി പെട്ട് കഴിഞ്ഞാൽ അവന്മാരോട് ഫൈറ്റ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. ഈ എലിസബത്തിന്റെ അവസ്ഥ അങ്ങനെയാണ്. ഇവന്മാരോട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് സ്വയം ഒരുപാട് ഡാമേജ് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് സൈലന്റായിട്ട് അങ്ങ് മാറി നിൽക്കുന്നതാണ്. ഈ നാർസിസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ പോയിട്ട് പെട്ടിട്ട് അതൊന്ന് ഓടി രക്ഷപ്പെട്ട കുറേ പെൺകുട്ടികളെ എനിക്കറിയാം. അവരൊക്കെ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. ഓടി രക്ഷപ്പെട്ടു. ഫൈറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഫൈറ്റ് ചെയ്ത് ഒരുപാട് വീണ്ടും ട്രോമകൾ ഉണ്ടാവുന്നല്ലാണ്ട് വേറെ കാര്യമില്ല. ഇവന്മാർ മാറാൻ പോകുന്നില്ല. നിയമ സംവിധാനം ഇവന്മാർക്കെതിരായിട്ട് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അവനവൻ മാക്സിമം എല്ലാ രീതിയിലും ആ ബന്ധങ്ങളൊക്കെ കട്ട് ഓഫ് ചെയ്തിട്ട് ഓടി രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ മിനിമം സമാധാനമായിട്ട് ജീവിക്കാനുള്ള ഒരു സ്പേസ് എങ്കിലും നമുക്ക് കിട്ടും. ഒരു സമയവും സാവകാശം നമുക്ക് കിട്ടും. നമ്മളതൊക്കെ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഇമാതിരി മനോരോഗികളുടെ മനോവൈകല്യത്തിൽ ചെന്ന് വീണ് സ്വയം ലൈഫ് നശിച്ചു പോകാനുള്ള ആൾക്കാരൊന്നും അല്ല ആരും. ഓടി രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും. ഇത് ഒരുപാട് പേരുടെ ലൈഫിൽ അവർ അപ്ലൈ ചെയ്തിട്ടുള്ള കാര്യമാണ്, ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. അതാണ് എനിക്ക് എലിസബത്തിന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ പറയാൻ തോന്നിയത്.